Hello, good morning, welcome back to Kaathus Psc Bullet. 22/9/2025, അതായത് ഇന്നലത്തെ പ്രധാന വാർത്തകളിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ഇമ്പോർട്ടന്റ് ആണ്, പ്രവാസി മലയാളികൾക്കായിട്ട് ആരോഗ്യ ഇൻഷുറൻസ് ആണ് നോർക്ക കെയർ എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ പ്രവാസികളായിട്ടുള്ള മലയാളികൾക്കായിട്ട് ഒരു ആരോഗ്യ ഇൻഷുറൻസ് ഉണ്ട്. അതിന്റെ പേരെന്താണ്? നോർക്ക കെയർ. നെക്സ്റ്റ്, ആദ്യ ബ്രിക്സ് യുവജനോത്സവ വേദി റഷ്യയിലാണ്. ആദ്യത്തെ ബ്രിക്സ് യുവജനോത്സവ വേദിയാകുന്നത് എവിടെയാണ്? റഷ്യയിലാണ്. ഇനി അടുത്തത്, പാറ്റ്ന ഹൈക്കോടതി പുതിയ ചീഫ് ജസ്റ്റിസ് ആയിട്ട് വരുന്നത് പവൻകുമാർ ഭീമപ്പ ഭജന്ത്രി. പവൻകുമാർ ഭീമപ്പ ഭജന്ത്രി പാറ്റ്നയിലെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. ഓക്കെ, അടുത്തത് BCCI പുതിയ പ്രസിഡന്റ് ആകുന്നത് മിഥുൻ മൻഹാസ് ആണ്. BCCIയുടെ പുതിയ പ്രസിഡന്റ് ആകുന്നത് മിഥുൻ മൻഹാസ്. നെക്സ്റ്റ് ഇമ്പോർട്ടന്റ് ആണ്, രാജ്യത്തെ ആദ്യ ഡിജിറ്റൽ കുടുംബ കോടതി ശാസ്താംകോട്ടയിലാണ്. രാജ്യത്തെ തന്നെ ആദ്യത്തെ ഡിജിറ്റൽ കുടുംബ കോടതി വരുന്നത് ശാസ്താംകോട്ടയാണ്. ശാസ്താംകോട്ട എവിടെയാണെന്നറിയാലോ? കൊല്ലം ജില്ലയിലാണ്. ഓക്കെ, അടുത്തത് CISF പുതിയ ഡയറക്ടർ ജനറലായിട്ട് വരുന്നത് പ്രവീർ രഞ്ജനാണ്. പ്രവീർ രഞ്ജനാണ് CISFന്റെ പുതിയ ഡയറക്ടർ ജനറൽ, പ്രവീർ രഞ്ജൻ. ഓക്കെ, ഇനി അടുത്തത് ഇന്ത്യയിലെ ആദ്യത്തെ ആർച്ചറി പ്രീമിയർ ലീഗിന്റെ ബ്രാൻഡ് അംബാസിഡറായിട്ട് വന്നിട്ടുള്ള ആളാണ് രാം ചരൺ. ഓക്കെ, അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ ആർച്ചറി പ്രീമിയർ ലീഗിന്റെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? രാം ചരൺ ആണ്. നെക്സ്റ്റ്, തൊഴിലില്ലാത്ത ബിരുദധാരികൾക്ക് പ്രതിമാസം 1000 രൂപ വീതം 2 വർഷത്തേക്ക് സാമ്പത്തിക സഹായം നൽകുന്നത് ബീഹാറാണ്. വളരെയധികം പ്രധാനപ്പെട്ടതാണ് കേട്ടോ. തൊഴിലില്ലാത്ത ഡിഗ്രിക്കാർക്ക് പ്രതിമാസം 1000 രൂപ വീതം 2 വർഷത്തേക്ക് സാമ്പത്തിക സഹായം നൽകുന്ന സംസ്ഥാനം ബീഹാറാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.